P V അൻവറിന് മറുപടിയുമായി C P I M. Anwar വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയായി. കമ്മ്യൂണിസ്റ്റ് സംവിധാനത്തെക്കുറിച്ച് അൻവറിന് ധാരണയില്ല. അൻവറിനെ പ്രതിരോധിക്കാൻ പാർട്ടിയെ സ്നേഹിക്കുന്നവർ ഇറങ്ങണമെന്നും സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
ഗവൺമെന്റിനും പാർട്ടിക്കുമെതിരായിട്ട് ആരോപണം ഉന്നയിക്കുന്ന ഒരാളുടെ പേരിൽ ഒരു നിലപാടും ഞങ്ങൾ സ്വീകരിക്കില്ല. ഗവൺമെന്റിന്റെ മേലെ ആരോപണം ഉന്നയിക്കാനൊക്കെ ജനാധിപത്യ സമൂഹത്തിന്റെ മേലെ ആർക്കും അവകാശമുണ്ട്. എന്നാൽ ഞാൻ ഈ എൽ ഡി എഫിന്റെ ഭാഗമായിട്ടില്ല. Pinarayi Vijayan എന്ന് പറഞ്ഞാൽ കരിഞ്ഞുപോയ സൂര്യനാണ് എന്നും പിന്നെ ഇത് അവസാനത്തെ മുഖ്യമന്ത്രിയാണ് എന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയാൻ അയാൾക്ക് അവകാശമൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന് എൽ ഡി എഫിന്റെ ഭാഗമായി എൽ ഡി എഫ് സ്വതന്ത്രൻ എന്ന എം എൽ എ എന്ന രീതിയിൽ അദ്ദേഹത്തിന് അത് പറയാൻ അവകാശമുള്ളതല്ല. അതുകൊണ്ട് അദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിനെ തുടർന്ന് അദ്ദേഹവുമായിട്ടുള്ള എല്ലാ ബന്ധവും സി പി എമ്മിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് മാത്രമേ പറഞ്ഞു വെച്ചിട്ടുള്ളൂ. അൻവർ എഴുതി കൊടുത്ത പരാതിയെ സംബന്ധിച്ച് ഗവൺമെന്റ് എടുക്കേണ്ടുന്ന കാര്യങ്ങളാണ് ഗവൺമെന്റ് എടുത്തത്. ആ ഗവൺമെന്റ് എടുത്ത കാര്യങ്ങൾ കൃത്യമായിട്ട് എല്ലാവരും അറിയുന്നതാണ്. അന്വേഷണം അന്വേഷിക്കുന്നതിനാവശ്യമായ നിലപാട് സ്വീകരിച്ചു. ഡി ജി ഡി ജി പിയെ തന്നെ അതിൻ്റെ ചുമതല ഏൽപ്പിച്ചു. ഒരു മാസത്തെ കാലാവധി പരിശോധിക്കട്ടെ, അന്വേഷിക്കാം. ശശിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് അത് സംബന്ധിച്ച് ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. പാർട്ടി പരിശോധന എന്ന് പറയുന്നത് ഗവൺമെന്റ് പരിശോധന പോലെ പരസ്യപ്പെടുത്തുന്ന പരസ്യ പരിശോധനയല്ലല്ലോ. ഞങ്ങൾ പരിശോധിച്ച് ആവശ്യമായ കാര്യങ്ങൾ മനസ്സിലാക്കും.
പക്ഷെ അദ്ദേഹം ഒരു ഭരണ സംവിധാനത്തിന്റെ ഭാഗമല്ലേ?
അപ്പോൾ അതിൻ്റെ
പി ശശി എന്ന് പറയുന്നത് ഭരണ സംവിധാനത്തിന്റെ ഭാഗമാണ്.
അതെ ഭാഗമാണ്.
അപ്പോൾ അത് അന്വേഷിക്കേണ്ടത് ഭരണ സംവിധാനം തന്നെയല്ലേ?
അല്ല, അത് ഡി ജി പിയുടെ അത് അതുൾപ്പെടെയുള്ള അല്ല എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാനാണല്ലോ പറഞ്ഞത്.
പാർട്ടി അന്വേഷിക്കുമെന്ന് പറയുന്നത് പിന്നെ
അന്വേഷിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ടെങ്കിൽ അതും പരിശോധിക്കാം.
പി
അത് അന്വേഷിക്കും, ഭരണ സംവിധാനം
അതെ
ശശിക്കെതിരായ പി
അന്വേഷിക്കുന്നതാണ് പി
അതെ, അതും കൂടി വരും,
ശശിക്കെതിരായ പരാതിയിൽ
ശശിക്കെതിരെ.
അതും കൂടി വരും.
പി ശശിക്കെതിരായ പരാതിയിൽ ഒരു ലൈംഗിക ആരോപണവും കൂടി ഉണ്ട്.
അപ്പൊ മാത്രമല്ല.